ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് തന്നെ കാടും പടലേക്കാണല്ലോ കാണിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ യാത്ര പോയ വിശേഷങ്ങൾ മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് നമ്മളൊരു കാട്ടിലേക്കാണ് കേട്ടോ യാത്ര. ഇത് സ്ഥലപ്പേരൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. അതാണ് എനിക്ക് അങ്ങനെ എന്താ ഓർമ്മയിൽ നിൽക്കുന്ന പേരുകളൊന്നും ആയിരുന്നില്ല. അകമ്പടെന്നോ എന്തോ ഒരു എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വായിൽ നിന്ന് വെള്ളികളൊന്നും വീഴുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആയിരുന്നു. മലയും കാടും വെള്ളച്ചാട്ടവും അങ്ങനെയൊക്കെ ആയിട്ട് കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് ഇട്ടത്. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിവിടെയൊക്കെ കാണാനായിട്ട് പോയത്. അപ്പോൾ നമ്മുടെ ഇവിടെ അതിരപ്പള്ളിയിൽ പോയാൽ ഇതൊക്കെ തന്നെ നമുക്ക് കാണാമായിരുന്നു. പക്ഷെ ഇപ്പം അതിരപ്പള്ളിയിലേക്ക് അങ്ങോട്ടേക്ക് അധികം അങ്ങോട്ട് കടത്തി വിടുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു, ആന ഇറങ്ങുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ അധികം നേരമൊന്നും സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. കൂടി വന്ന ഒരു മണിക്കൂറൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് സ്ട്രൈറ്റ് കുറേ പോകുമ്പോൾ ഇതിലും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെയൊന്നുമല്ല, ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ തന്നെ ചെറിയൊരു പാലം പോലെയൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് കാണാമെന്നുള്ളതിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ നമ്മൾ പോകുന്ന വഴിയിൽ അവിടുത്തെ കുറേ ചേച്ചിമാരെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തും കുറച്ച് നേരം സംസാരിച്ചു.
പിന്നെ ഈ വേനൽക്കാലമായ തേൻ പണിക്കും
തേൻപണി എന്ന് പറയുമ്പോൾ
കാട്ടിക്കൂടെ പോയി തേനൊക്കെ എടുത്ത് അങ്ങനത്തെ ആൾക്കാർ.
ആ ആ ആ ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് മക്കളും.
ആ ആ ആ ആ
മക്കളെ രണ്ടും കെട്ടിച്ചു, പിള്ളേരായി.
ആ പെൺകുട്ടികളാ?
ഒരു പെണ്ണൊരാണും.
ആ ആ ആ ഇപ്പൊ റേഷൻ വാങ്ങാൻ പോണ്.
ഇപ്പൊ രസം വാങ്ങാൻ പോകും
കൊറേ ദൂരം പോണാ റേഷൻ വാങ്ങാൻ?
അകമ്പാടം
ആ ആ ബസ് ഉണ്ട് ഇതിൽ കൂടെ.
വരുമ്പോ വണ്ടി വിളിച്ചു വരുന്നത്.
എല്ലാരും കൂടെ റേഷൻ വാങ്ങാനായിട്ട് പോവാ? അടുത്തുള്ളവരാ?
ഇത് നാത്തോനും, ഇത് അമ്മായി, അത് അമ്മ,
ആ ആ അമ്മ. ആ
ഭർത്താവിന്റെ പെങ്ങൾ.
ആ
ഓ ആനറിയാം, വീടിന്റെ അടുത്തൊക്കെ വരും പന്നി, ആന.
കാണോ? നിങ്ങളുടെ അവിടേക്കൊക്കെ വരുമോ? വീടിന്റെ അടുത്തേക്കൊക്കെ വരുമോ? പേടിയൊന്നുമില്ല?
ഞങ്ങൾ പേടിച്ചിട്ട് എന്താ കാര്യം? ഓല് വന്ന് പോകുന്നതല്ലേ.
ഇപ്പൊ കൂടുതലാന്ന് തോന്നുന്നു അല്ലേ ആന വരലൊക്കെ?
ഇപ്പൊ ഞങ്ങള് കോളനിക്ക് വരായിട്ട് ഇപ്പൊ ഒരു വർഷമായി.
ഉം ഉം ഉം.
അതിന്റെ മുന്നൊക്കെ വീട്ടിൽ കൂടെ വന്ന് പോക്കും വരവൊക്കെ ഉണ്ട്.
ആ ആ ആ
ഇടക്ക് വരും. ചക്കയും മാങ്ങൊക്കെ ആകുമ്പോ വന്നിട്ട് പിന്നെ ഓ
ആ അതൊക്കെ എടുത്തിട്ട് പോവോ? ചക്ക മാങ്ങയൊക്കെ എടുത്തിട്ട് പോവോ?
തെങ്ങ് ആന ഇതുവരെ ഇവിടെ ഉപദ്രവിച്ചിട്ടില്ല.
ആന ഉപദ്രവിക്കൊന്നുമില്ല.
ഞങ്ങ പുറമേ ഉള്ളവർക്ക് ആ പേടി തോന്നുന്നു.
വാർത്തയിലുണ്ട്. ഇത് പല കോളനിയാണ്. ഇത് വെണ്ണേക്കോട് കോളനിയാ, 14-ാം വാർഡ്.
ഇവിടെ എവിടെ വീട്? അടുത്ത വീട് കേറി പോണോ?
വീട് മേലേക്ക് കയറണം.
ആ ആ വണ്ടി ഒക്കെ പോവോ അങ്ങോട്ട്?
അവിടെ ഒരു വണ്ടി അങ്ങ് പോവും.
ഇല്ല, വീടിന്റെ ഇടയ്ക്ക് കേറോ?
ഓ ജീപ്പൊക്കെ പോവും.
ഓ ആ ആ ആ കൊറേ വീടുകളുണ്ട് അവിടെ?
റോഡൊന്നും ക്ലിയർ അല്ല, റോഡ് കട്ട. അത്
ആ കോളനി പോലെയാ?
23 വീട്.
ആ ആ ആ
ഇപ്പൊ പുതിയതാ.
എന്താ പേരെന്തെന്നാ?
എൻ്റെ പേര് ഉഷ.
ഉഷ. എന്ത് പേര്?
അമ്മിണി.
അമ്മിണി.
ലക്ഷ്മി അമ്മായി.
ലക്ഷ്മി.
ലക്ഷ്മി ലക്ഷ്മി.
ലക്ഷ്മി. ആ, അതമ്മ. അമ്മ മിണ്ടാണ്ട് നിക്കാണല്ലോ.
അമ്മ kallyani.
അമ്മ കല്യാണിയാ?
ആ.
ദേ ഒരു kallyani, ഇതൊരു കല്യാണിയാ.
ആ ആ ആ.
കണ്ടാ അമ്മമ്മമാരൊക്കെ kallyani വരുന്നുണ്ട്. കണ്ടാ kallyani അപ്പൊ അമ്മാമ്മയാ?
ഓൾഡ് is gold ആണല്ലേ?
എന്താ മിണ്ടാണ്ട് നിക്കണേ?
ഏ എന്താ?
എന്താ മിണ്ടാണ്ട് നിക്കണേ? അറിയോ ഞങ്ങളെ?
ഓ, മേൽമ്പീരുള്ളത് മേൽമ്പീരാ.
വാ. ആ അതെ, ബസ് വന്നു.
ആ ആ ആ, എന്നാ പോട്ടെ സാർ.
റേഷനൊക്കെ വാങ്ങിയിട്ട് വാ.
ആ
റേഷനൊക്കെ മേടിച്ചിട്ട് വായോട്ടാ.
ആ, ആയിക്കോട്ടെ.
റേഷൻ വാങ്ങാൻ. അപ്പോൾ അവരോട് അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴേ അവർ നമ്മളോട് സംസാരിച്ചു, ഞങ്ങൾ റേഷൻ വാങ്ങാനായിട്ട് പോവാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. പക്ഷെ നമ്മങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരു പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് നമുക്കറിയില്ല. ഒന്നാമത് അവർ കാട്ടിലൊക്കെ താമസിക്കുന്നവർ, അവർക്കൊക്കെ അറിയില്ല എന്തായിരിക്കും യൂട്യൂബ് ചാനൽ എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കറിയില്ല. പക്ഷെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴവർക്ക് വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. ആ എടുത്തോ അതിനിപ്പോൾ എന്താണെന്നുള്ളൊരിതൊക്കെയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അങ്ങനെ കാട്ടിൽ താമസിക്കുന്നവരങ്ങനെ പണ്ടത്തെ പോലത്തെ ഒട്ടും അറിവില്ലാത്തവരൊന്നും ആയിരിക്കില്ല. അവരുടെ മക്കളൊക്കെ ആണെങ്കിലും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാലത്തു നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് നമുക്ക് കാടിൻ്റെ ആ ഒരു ഇതിലേക്ക് ചെന്ന് പിന്നെ ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങാം. അവിടെ ഇങ്ങനെ ആളുകളൊക്കെ വന്ന് കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ കേൾക്കുമ്പോഴും അതൊക്കെ നല്ല മനസ്സൊക്കെ ഒന്ന് റിഫ്രഷ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണനും അതേട്ടോ ഭയങ്കര ഇഷ്ടമായി. കാടും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. കല്യാണിനെ പിന്നെ പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. kallyani അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ കൂടെ ഇങ്ങനെ കിടന്ന് നടക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഇങ്ങനെ എന്താ പറയുക, പാറയമ്മക്കൂടെയും വെള്ളത്തിൽ കൂടെയൊക്കെ കല്യാണിനെ കൊണ്ടുപോകുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബീച്ചിൽ ചെന്നാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്നാലും മേലൊന്നും വെള്ളമാക്കരുത്, അങ്ങനെയൊക്കെ നമ്മൾ അതിന് വേണ്ടി തന്നെ ഇങ്ങനെ പോവുകയാണെങ്കിലൊക്കെ കുഴപ്പമൊന്നുമില്ല, ഇറങ്ങുക കുളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഇത്ര ലോങ് വന്നേക്കുന്നു, ഡ്രസ്സൊക്കെ നനഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നനഞ്ഞതിട്ടിരിക്കണം, അങ്ങനെയുള്ള അങ്ങനെ കടന്ന് ചിന്തിക്കും ഞാൻ പല കാര്യങ്ങളും. അപ്പോൾ എൻ്റെ കൂടെ അവരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പിന്നെ എന്തിനീ വെള്ളത്തിലേക്ക് വന്ന വെള്ളം കാണാനാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ചേട്ടൻ്റെ സെയിം മനോഭാവമുള്ളവരാ. ഞാൻ പറഞ്ഞില്ലേ ബീച്ചിലൊക്കെ പോകുമ്പോൾ നീ എന്തിനാ പിന്നെ ബീച്ച് കാണാൻ വന്ന, വെള്ളത്തിലിറങ്ങുക എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ആളുകളാണ് കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ വെള്ളത്തിലിറങ്ങലും ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ കണ്ണൻ്റെ ട്രൗസർ വരെ അവർ നനച്ചു കേട്ടോ. ഞാൻ എൻ്റെ കണ്ണനെ നനയ്ക്കല്ലേ, എൻ്റെ കണ്ണൻ്റെ കാലുമ്മ വെള്ളാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയ ബലമൊക്കെ പിടിച്ച് നിന്നതാ. പക്ഷെ അതൊന്നും അവർ സമ്മതിച്ചില്ല. അവരെൻ്റെ കണ്ണൻ്റെ ട്രൗസർ വരെ നനച്ചെടുത്തു കേട്ടോ. കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ അവരൊന്നും അങ്ങനെ അധികം വീഡിയോയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാനാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണില്ല എന്നുള്ളൂ. ഈ പാറയമ്മക്കൂടെ നടക്കുമ്പോഴേ ഓരോ കാലെടുത്ത് വയ്ക്കുമ്പോഴും അത് ഓരോ പാറക്കല്ലുകൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം നടക്കാൻ. പിന്നെ എനിക്ക് ആ സൂത്രം മനസ്സിലായിട്ട് ഞാൻ പിന്നെ ചെരുപ്പൊക്കെ ഊരി പിടിച്ചിട്ടായി പിന്നെ നടത്തിയൊക്കെ. അപ്പോൾ kannan കുറേ നേരമൊക്കെ ഇങ്ങനെ കിടന്നു. പിന്നെ ആൾ ഉഷാറായിട്ട് ആളിങ്ങനെ വരുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കിടന്നു.
പക്ഷേ അവിടെ ചെന്ന് ഇങ്ങനെ വെള്ളത്തിന്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോഴൊക്കെ ഞാൻ എവിടെ ചെന്നാലും ഈ അമ്മ അതിരപ്പള്ളിയിലൊക്കെ ചെന്നാലും ഇത് തന്നെയാണ്. എവിടെയെങ്കിലും വല്ല പാറ എവിടെയെങ്കിലും സെറ്റാവാൻ നോക്കും, അവിടെ ഇരിക്കും. അപ്പോൾ എനിക്ക് കണ്ണനെ മടിയിൽ വെച്ചിട്ടിരിക്കാമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അവനെടുത്ത് നിൽക്കാനൊക്കെ കുറേ നേരമൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് വയ്യാണ്ട്. അപ്പം ഞാൻ അവിടെ ഇരിപ്പായിട്ടോ, എന്നിട്ട് കണ്ണനെ മടിയിലൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ എന്താ പറയുക, അതൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾ നിലമ്പൂരുള്ളത് തന്നെയാണ്. അപ്പോൾ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലങ്ങളൊക്കെ ഇവരിങ്ങനെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ടേക്കൊക്കെ വരവൊക്കെ. അപ്പോൾ കണ്ണന്റെ കാലൊക്കെ നനച്ചു. ഞാൻ ഇതൊക്കെ പാൻറ്റൊക്കെ കയറ്റി വെച്ചൊക്കെയാണ് ഇരിക്കുന്നത്, എന്റെ ഡ്രസ്സ് നനയരുതേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാലൊക്കെ നനച്ചപ്പോൾ ആൾക്ക് സന്തോഷമായിട്ട് മീനുകളൊക്കെ ഇങ്ങനെ അതിൽ കൂടെ പോകുന്നുണ്ട്. kallyani നെ കാണാനില്ല, എവിടേക്കോ ഉണ്ട് ഇങ്ങനെ പാറയുടെയും വെള്ളത്തിന്റെ ഇടയിലൊക്കെ എവിടെയൊക്കെയോ കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ണന് നല്ല തണുവുള്ള വെള്ളം നമ്മുടെ ഈ ചൂടിന്റെ ഇടയിലേ നല്ല തണുവുള്ള വെള്ളം കാലുമേയൊക്കെ കൊള്ളുമ്പോഴേ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റില്ല അത് കണ്ണനെ എടുത്തിട്ടൊക്കെ ഈ പാറകളുമൊക്കെ വഴുക്കലുണ്ട്, നല്ല രീതിയിൽ വഴുക്കലുണ്ട്. അപ്പം അങ്ങനെ എടുത്ത് നടക്കാനൊന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും അവിടെ കുറേ നേരം ഇങ്ങനെ ഇരിപ്പായി. ആളും ഭയങ്കര ഹാപ്പിയായി. പിന്നെ കുറേ കഴിഞ്ഞിട്ട് അവരുടെ കൂടെ അവരെടുത്തപ്പോഴൊക്കെയാണ് കണ്ണന്റെ ട്രൗസറൊക്കെ നനഞ്ഞ് പാമ്പറൊക്കെ നനഞ്ഞു കേട്ടോ. അവനാരാ മോൻ, അവനത്തെ കിട്ടിയതപ്പൊക്കെ അവൻ വെള്ളത്തിലിറങ്ങാനായിട്ട് നോക്കി. അവൻ ആൾക്ക് ഇഷ്ടമാണല്ലോ, കൈ കടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞുകള്ളൻ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൈവസി ഉണ്ടായിരുന്നു. ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഓരോരുത്തരും ഓരോ ഭാഗത്തൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നത്. അപ്പോൾ അടുത്തടുത്ത് വേറെ ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രൈവസിക്കൊക്കെ ഒരു കുറവുണ്ടാവുമല്ലോ. ഇതിപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ, നമുക്ക് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ മാത്രം, പിന്നെ ആൺപിള്ളേർ അവിടെ ഇവിടെയൊക്കെ കുളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ ഭാഗത്ത്. അപ്പം നമുക്കങ്ങനെ നമ്മളെ ബാധിച്ചിരുന്നില്ല അതൊന്നും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു പ്രൈവസിക്കുള്ളിൽ നിന്നും കൊണ്ട് ഇങ്ങനെ വെള്ളത്തിലിറങ്ങാനൊക്കെ പറ്റി. പക്ഷെ ഞാനങ്ങനെ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയൊക്കെയാണ്. അപ്പം ഞാനങ്ങനെ ഇറങ്ങിയൊന്നുമില്ല, അവിടെ ഇങ്ങനെ ഇരുന്നു, കുറച്ചൊക്കെ ഇങ്ങനെ നടന്നു, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കാടിന്റെ ഉള്ളൊക്കെ കാണാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ചിങ്ങോട്ട് പോരും വേണ്ടേ, വീട്ടിലേക്ക് പോരും വേണ്ടേ. അന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കണ്ടിട്ട് തിരിച്ച് റിട്ടേൺ പോരാന്നുള്ളൊരിതിലൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ നിന്നിരുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തുള്ളൂ. പിന്നെ അങ്ങനെ വലിയ ചൂടും കാര്യങ്ങളൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല അവിടെ ഇറങ്ങിയ സമയത്ത്. പിന്നെ കാല് വെള്ളത്തിൽ മുക്കിയിരിക്കുമ്പോൾ നമുക്ക് ഒട്ടും ചൂട് തോന്നാത്തത് പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ, ഇതൊക്കെ തന്നെയല്ലേ കാണാനുള്ളത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രൈറ്റ് പോകുമ്പോൾ നല്ല പൂക്കോട്ടും പാറയോ എന്തൊക്കെയോ അങ്ങനെ എന്തൊരു സ്ഥലമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കാണാൻ. പക്ഷെ അതൊക്കെ കണ്ടു വരാണെങ്കിലേ നമ്മൾ പിന്നെ ഇറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റാവും. പിന്നെ അവിടെ ഒരു തേക്ക് മ്യൂസിയം ഉണ്ട്. അപ്പോൾ തേക്ക് മ്യൂസിയം കാണാമെന്ന് വെച്ചു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അതിന്റെ ഉള്ളിലെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ തേക്കുകൾ, കുറേ തേക്ക് മരങ്ങൾ, ഇതൊക്കെ തന്നെയാണുള്ളത്. ആ ഒരു മ്യൂസിയം എന്ന് പറയാം.
തേക്ക് വലിയ പണ്ടത്തെ തേക്കും തടികളും വലിയ തേക്ക് മരത്തിൻ്റെ ഇതുകളും പിന്നെ തേക്ക് മര തടി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കുറേ സംഭവങ്ങളും അങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ആളുകളൊക്കെ വന്നും പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് പേരൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ അവിടത്തെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴേക്കേ വയ്യാണ്ടായി. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കാൻ കാണാനാ മറ്റേ അവൻ്റെ ചെയർ എടുത്തൂടെ എന്നൊക്കെ. അവന് വീട്ടിൽ യൂസ് ചെയ്യുന്ന മഞ്ഞ കളറിലുള്ള മറ്റേ വീൽ ചെയർ ഉണ്ടല്ലോ, അത് നമ്മുടെ കാറിൽ കയറില്ല. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് അവൻ്റെ സ്ട്രോളർ, അതും കയറില്ല, ഒരു ബ്ലൂ കളറിലുള്ളത്. പിന്നെ വേറെ ഒരെണ്ണമാണ് ചെറുതുള്ളത്. അതിൻ്റെ ആണെങ്കിൽ നമ്മളേ മൈസൂർ പോയ സമയത്ത് അതിൻ്റെ വീല് ഒടിഞ്ഞു. അപ്പോൾ അതിലാണെങ്കിൽ അവനിരിക്കാനും ഇപ്പോൾ നീളം വെച്ചു, ചെറുതാണ് സാധനം, നീളം വെച്ചത് കാരണം അവൻ്റെ കാലൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ നിൽക്കും. പിന്നെ നമ്മുടെ കാറിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഗും സാധനങ്ങളും വെച്ചിട്ട് പിന്നെ ഈ സ്ട്രോളറും കൂടെ വെക്കാനായിട്ടും സ്ഥലമില്ല. എനിക്കും തോന്നാറുണ്ട് പലപ്പോഴും അങ്ങനെ സ്ട്രോളർ കൊണ്ടുപോവുകയാണെങ്കിൽ. ഇപ്പം എല്ലാവിടെയും തന്നെ വീൽ ചെയറൊക്കെ കയറുന്നതിനുള്ള സംവിധാനത്തിലൊക്കെയാണല്ലോ ഏതൊരു ബിൽഡിങ്ങും പണിയുന്നത്. എവിടേക്കാണെങ്കിലും ഇനി കാടും മലയെന്നൊന്നും പറഞ്ഞാൽ അങ്ങോട്ടൊന്നും പറ്റില്ല, അല്ലാത്തടത്തൊക്കെ തന്നെ നമുക്കത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ പലപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷെ അവനും ഈ പറഞ്ഞതുപോലെ എല്ലാവിടേക്കും നമ്മൾ എടുത്തുകൊണ്ട് നടന്നിട്ട് ആൾക്ക് അങ്ങനെ നമ്മ മൈസൂർ പോയപ്പോൾ ഞാനത് ശരിക്കും മനസ്സിലാക്കിയതാണ്. മൈസൂർ പോയപ്പോൾ കുറേ നേരം ആളത് ഇരുന്നിട്ട് ആൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, ആൾ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ആളതിലൊരു സന്തോഷം ആൾ തന്നെ കണ്ടെത്തിയപ്പോഴാണ് പിന്നെ ആൾക്ക് ചിരിയും കളിയൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ അധികം ഒന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അയ്യോ ഞാൻ മോശമാക്കി പറയല്ല കേട്ടോ, പ്രത്യേകിച്ച് കുറേ ഒന്നുമില്ല, മുകളിലേക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ പിന്നെ അപ്പോഴേക്കും ഉച്ചയൊക്കെ തുടങ്ങി ആകെ വിശപ്പും ദാഹവും എല്ലാം അങ്ങോട്ട് കയറി എങ്ങനെയെങ്കിലും പോന്നാൽ മതി എന്നുള്ളൊരവസ്ഥ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ വെയിൽ കാണുമ്പോൾ തന്നെ അവിടെയൊക്കെ നമുക്ക് പോയിരുന്ന് കാണാനൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വെയിൽ കാരണം നമുക്കങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ പിന്നെ വേഗം ഇറങ്ങാം എന്നുള്ളതിലിങ്ങനെ നിന്നപ്പോൾ kallyani അവിടുത്തെ പാർക്ക് കണ്ടു കേട്ടോ. അതിൻ്റെ ബാക്കിലൊരു പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോകണമെന്നും പറഞ്ഞിട്ടുള്ള വാശിയായിരുന്നു. ഞങ്ങളപ്പോൾ കുറേ പറഞ്ഞു, വേണ്ട kallu നമുക്ക് പോവാം, ഇനിയിപ്പോൾ അവിടെ എത്തണ്ടേ, തൃശ്ശൂർ എത്തണ്ടേ, നമുക്ക് പോവാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേയൊക്കെ ബലം പിടിച്ച് നോക്കി. പക്ഷേ അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. വേണ്ട എനിക്ക് പാർക്കിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. ഇതിങ്ങനെ തേക്ക് കൊണ്ടേ ഉള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ, അത് തന്നെ ഭയങ്കര സന്തോഷം. ഒരുപാട് പേരെ ഇപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെയാണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഒക്കെ ഇങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അപ്പോൾ കണ്ണനാ ഉണ്ണി കണ്ണനെ kannan ചേട്ടാ എന്നൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, അവർക്ക് നമ്മളോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷമാണ്. കണ്ണനും അതെ കേട്ടോ. കണ്ണന് ചിലപ്പോൾ ചിലരെയൊക്കെ കാണുമ്പോഴേ പരിചയമില്ലാത്ത ആളുകളാണല്ലോ, അപ്പോൾ അങ്ങനെ അവരുടെ അടുത്തൊക്കെ ഒരു ചിരിക്കാനൊക്കെ ഒരു മടി പോലെയൊക്കെ ഉണ്ടാവും ആദ്യം. പക്ഷെ പിന്നെ പിന്നെ ആൾ ചിരിക്കും, ചിരിക്കുടുക്കയാണല്ലോ, ആരും ചിരിച്ച് മയക്കിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പാർക്കിലേക്ക് കയറിയപ്പോഴാണെങ്കിലും അവിടെ അതെ കുറേ പേരെ അങ്ങനെ കണ്ടായിരുന്നു. കുറേ സബ്സ്ക്രൈബേഴ്സിനെ നമ്മളിപ്പോൾ എവിടെ ചെന്നാലും തന്നെ കുറേ പേരെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് സന്തോഷം. ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ആരും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും, അശ്ശോ എന്നെ ആരും അറിയുന്നില്ലല്ലോ, ഇതെന്താ ഇത് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ആർക്കും എന്നെ മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ പലരും പറയാറുണ്ട്, ചിലപ്പോൾ ചാനലിൽ കാണുന്നത് പോലെയല്ല നേരിട്ട് കാണുന്നത്, നേരിട്ട് കാണുമ്പോൾ വ്യത്യാസമുണ്ട് എന്നൊക്കെ പലരും പറയാറുണ്ട്. എനിക്കറിയില്ല കേട്ടോ, അത് ചിലപ്പോൾ നമ്മുടെ ക്യാമറയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. പിന്നെ ഞങ്ങൾപ്പം അങ്ങോട്ട് പോകണില്ല. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് ചേട്ടൻ തന്നെ കൊണ്ടുപോയിട്ട് വേഗം ഒന്ന് പാർക്കിലൊക്കെ ഒന്ന് കാണിച്ചിട്ട് വായോ, അപ്പോൾ ഞങ്ങളും കൂടെ വന്നു കഴിഞ്ഞാൽ അവളിങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ വേണ്ട, നമുക്ക് വേഗം ഇറങ്ങാം. ഇതിപ്പോൾ ഒരു ഈവനിങ് ടൈമിലാണെങ്കിൽ അവിടേക്ക് ഇരുന്ന് നല്ലപോലെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാമായിരുന്നു. പക്ഷേ ചൂടും വെയിലൊക്കെ കാരണേ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊറ്റയ്ക്ക് പോകുന്നതും മക്കളായിട്ട് പോകുന്നതും തമ്മിൽ ഇപ്പോൾ കല്ലുവിനെ പോലെ അങ്ങനെ ഉണ്ണികളെ കൊണ്ടുപോകുന്നത് കുഴപ്പമില്ല. കണ്ണനെ കൊണ്ടുപോകുമ്പോൾ അവൻ്റെ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും അവന് വയ്യാണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ടെൻഷനാണ് നമുക്കിങ്ങനെ. പക്ഷേ അവനതൊന്നുമില്ല, അവൻ ആൾ ഹാപ്പിയാണ്. അപ്പോൾ കണ്ണനും ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാട്ടോ ഓരോന്നിലൊക്കെ കയറാനൊക്കെ. അപ്പോൾ ആൾക്കത് സ്വയം പറ്റില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവില്ലേ, എല്ലാത്തിലും പൊത്തിപ്പിടിച്ച് കയറി ഓടി ചാടി നടക്കേണ്ട ഒരു പ്രായമാണല്ലോ അവൻ്റെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരുടെയും കണ്ടു, ഇങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷം. അപ്പോൾ അവനിങ്ങനെ ഈ കറങ്ങുന്നതിലും ഒക്കെ ഇങ്ങനെ ഇരുത്തി. എനിക്ക് പേടിയാട്ടോ കുറേ നേരമൊക്കെ ഇങ്ങനെ. അവൻ ചിലപ്പോൾ ഒരു പെടച്ചിലുണ്ടേ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പോവും ചില സമയത്തുള്ളത്. മുറുക്കി പിടിച്ചിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ അവനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കയറ്റിട്ടോ. അപ്പോൾ അവന് മറ്റേ ഇഴുകുന്ന സാധനത്തുമ്മയ്ക്ക് ഒരു നോട്ടം കൂടുതലാണ്. പക്ഷെ അതൊട്ടും പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ കെടുത്തിയിട്ട് അങ്ങനെ ഇഴുകേണ്ടി വരും അവൻ, എന്നാലേ നടക്കുകയുള്ളൂ. അപ്പോൾ kallyani അതിൽ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. kallyani പിന്നെ എല്ലാത്തിലും പൊത്തിപ്പിടിച്ച് കയറിക്കോളൂ കേട്ടോ. ആൾക്ക് അങ്ങനെയൊന്നുമില്ല, ആളെല്ലാത്തിലും പൊത്തിപ്പിടിച്ചൊക്കെ കയറും. അപ്പോൾ kannan അവിടെ നിന്ന നേരം കൊണ്ട് മിക്കവരും ചിരിച്ച് കളിച്ചൊക്കെ പാട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങി ഇറങ്ങി പോവാം പോവാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് kallyani ഒരെണ്ണത്തിലും കൂടെ ഒരു പ്രാവശ്യം കൂടെ, അത് എവിടെ ചെന്നാലും അങ്ങനെ തന്നെ. ഇപ്പോൾ ബീച്ചിലൊക്കെ അന്ന് പോയപ്പോഴാണെങ്കിലും ഒരു പ്രാവശ്യം കൂടെ അമ്മ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ഇറങ്ങിയിട്ട് പറ്റേ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് അങ്ങനെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് ആളെ സമയം ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ വന്ന് നമ്മളടുത്ത് വന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം അവരുടെ അടുത്തൊക്കെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോഴാണ് അവർ ഫോട്ടോ എടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോഴേ. കാരണം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ റിസൾട്ടാണ്, ഞാൻ എന്നും പറയുന്നത് പോലെ റിസൾട്ടാണ്. പലരും ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ടിട്ട്. അപ്പോൾ ആ ചേച്ചി കണ്ണനെ കണ്ടപ്പോഴേ ആൾക്ക് സംശയം തോന്നിയിട്ട് ആൾ അടിച്ചു കൊടുത്തു. ഇൻസ്റ്റയിൽ അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒക്കെ പിടിച്ച് നിൽക്കുന്നു. എനിക്ക് സംശയം തോന്നി നിങ്ങൾ തന്നെയാണോന്ന്. അപ്പം ഞാൻ അടിച്ചു നോക്കിയപ്പോൾ അതേ നിങ്ങളെ കണ്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി നിങ്ങളാണെന്ന്. അയ്യോ എന്തോരം നിങ്ങളെ കാണണമെന്ന് വിചാരിച്ച് നിങ്ങളെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, കുറേ ആഗ്രഹിച്ചതാണ് കാണാൻ പറ്റിയപ്പോൾ ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ പേര് അവിടെ അടുത്ത് തന്നെയുള്ളവരാന്ന് തോന്നുന്നു. സ്ഥലമൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനെ വലിയ ഓർമ്മയില്ല കേട്ടോ, സ്ഥലമൊന്നും നമുക്കങ്ങനെ പരിചയമില്ലാത്ത സ്ഥലങ്ങളുടെ പേരാണല്ലോ. അപ്പോൾ സ്ഥലമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവർ അടുത്തുള്ളവരായിട്ട് കുറേ പേരായിട്ട് ഇങ്ങനെ വന്നതായിരുന്നു അവിടെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതും എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്. എല്ലാവരുടെയും സ്നേഹവും കാര്യങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് ഇങ്ങനെ പ്രകടിപ്പിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവനാണെങ്കിൽ പിള്ളേരുകളെ നോക്കിയിട്ട് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. അവന് ആ ഒരു പ്രായക്കാരെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ അടുത്ത് ഇങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ ഇങ്ങനെ അവൻ നിൽക്കും. അപ്പോൾ അവർ ഫോട്ടോസൊക്കെ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹാപ്പി ആയിരുന്നു മൊത്തത്തിൽ. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. നല്ല രസമുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈവനിങ് ആയിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വല്ല ഫോട്ടോസും വീഡിയോസൊക്കെ സെറ്റാക്കായിരുന്നു. പക്ഷേ ഇത് പൊരി വെയിലാണ്, നല്ല വെയിലുള്ള സമയത്താണ് നമ്മൾ അങ്ങോട്ട് ചെന്നത്. ഇപ്പോൾ ഈ വെക്കേഷനിലാണെങ്കിലും നമ്മൾ എവിടെ കാണാൻ പോവുകയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഈവനിങ് ടൈം ആയിരിക്കും എപ്പോഴും നല്ലത്. ഈ പകൽ ഉച്ചയ്ക്കൊക്കെ പോയിട്ട് എന്ത് കാണിക്കാനാണ് അവിടെയൊക്കെ ചെന്നിട്ട്, അത്രയും ചൂടും ഇതൊക്കെയല്ലായിരിക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ നേരെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ ഫുഡും കൂടെ കഴിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിർത്തണ്ടല്ലോ എന്നുള്ളതിൽ ഞങ്ങൾ അവിടെ ടൗണിൽ വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് കയറി കേട്ടോ. അപ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവരൊക്കെ പിന്നെ അവിടെ നിന്ന് തന്നെ പോയി. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു യാത്രയുടെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത് കേട്ടോ. കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു എന്നുള്ളത് ഈ യാത്രയിലെ വലിയൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണ് കേട്ടോ. കുറച്ച് പേരുടെയൊക്കെ വീഡിയോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, എന്നാലും കുറച്ച് പേരൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സെൻട്രലിൽ അവിടെ ടൗണിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. കണ്ണൻകുട്ടിക്ക് കുറുക്കും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കയ്യിൽ. അതിനുള്ള സൗകര്യങ്ങളിലൊക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഹോട്ടലിലും കുറേ പേർക്കൊക്കെ നമ്മളെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അറിയാം വീഡിയോസ് ചെയ്യുന്നതും കാര്യങ്ങളാണെന്ന് അറിയാം. ഒന്ന് രണ്ട് ചേട്ടന്മാരും ഒക്കെ നമ്മളെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ. അവരെടുത്ത് വന്നപ്പോഴൊന്നും അങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുന്നൊന്നും എങ്ങനെ ചിരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ലേ kannan. പക്ഷെ ആളവിടെ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ആളെ നോക്കി ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ കണ്ണനോട് ഇരുന്നിട്ട്. ടാറ്റ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും നമ്മളുടെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കാം. Tata, bye bye.